നീ എണീച്ചാ?
ആ.
എന്നാ വേഗം പല്ല് തേച്ചിട്ട് വേറാ. പിന്നെ എന്താ ഉരുളിയപ്പാക്കുന്നേന്ന് ചൂടോടെ തിന്നോ. നല്ല ചൂടോടെ തിന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഉരുളിയപ്പ.
ഉരുളിയപ്പാന്ന്.
അപ്പോൾ അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളിയപ്പാന്നേ. ഉരുളിയപ്പം ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാലോ.
ഇത് ഉരുളിയപ്പം ചുടാന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് തരിക്കരി കുറച്ച് വെള്ളത്തിൽ പോർത്ത. വേണ്ടുന്ന എത്രയാന്ന് വെച്ചാൽ വീട്ടിൽ നമുക്ക് ദോശക്കെല്ലാം പോർത്തുന്ന പോലെ തന്നെ പോർത്തിയാൽ മതി. ഇവിടെ തരിക്കരി ഇല്ലോണ്ടില്ലേ, പച്ചരിക്ക് പച്ചരി എടുത്തിട്ട് പോർത്തിയാലും മതി. അത് കുറച്ച് നേരം പൊതിർന്നിട്ടാകുമ്പോൾ.
ഇത് രാവിലെ അരക്കോ?
ആ, രാവിലെ അരക്കാം. പിന്നെ രാത്രി പോർത്തിയിട്ട് രാവിലെ അരക്കാം. പൊതിരും, വേഗം പൊതിരൂലേ. ഇനി രാവിലെ എണീച്ച് പോർത്തിയാലും മതി. 7-8 മണിയാകുമ്പോൾ അരച്ചാൽ മതിയല്ലോ, 6 മണിക്കെല്ലാം പോർത്തിയിട്ട്.
അപ്പോൾ കാസർ അരിയാണ് എടുത്തിട്ടുണ്ടായത്. ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് പൊതിരാൻ വേണ്ടിയിട്ട്. നമ്മൾ രാത്രി തന്നെയാണ് അരി പൊതിർത്തി വെച്ചിട്ടുണ്ടായത്. രാവിലെ എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് അരിച്ചിട്ട് അരക്കാൻ വേണ്ടി എടുക്കുന്നുണ്ടേ.
ചോന്നരിയാന്ന് തോന്നുന്നു. അതൊന്ന് നെല്ലാന്ന് വെച്ചിട്ട് പൊറുക്കുമ്പം ചോന്നരിയാണ്. തരിക്കതായതുകൊണ്ട് പച്ചരി ആയാലും മതി. കുറച്ചിടണം അരക്കുമ്പം തന്നെ. കുറച്ച് നല്ലോണം ഇട്ടാൽ നല്ല പദം വരും ചോറ്.
ഇത് കഴുകിയിട്ട് എടുത്തയാ ചോറ്?
ആ, നമ്മൾ ചോറ്, ആ.
ഇന്നലത്തെ ചോറല്ലേ?
പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് കഴുകിയാൽ പോരാ. കുറച്ച് കഴുകിയിട്ട് ഇട്ടാൽ മതി. കുറച്ചധികം ഇട്ടാൽ നല്ല പദം വരും. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് അരച്ചാൽ മതി. ഉപ്പ് കുറച്ച് ഇതിനകത്ത് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതിൽ തന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒരിക്കൽ തിരിച്ചാൽ മതി, അധികം തിരിയണ്ട. തേങ്ങ ഇല്ലടത്തോളം കൂട്ടിയാൽ നല്ല തന്നെ. ഇപ്പം തേങ്ങക്ക്, <laughs> നമുക്ക് തേങ്ങക്ക് പിന്നെ തേങ്ങ കൂട്ടിയാൽ നല്ലത് തന്നെ. ഇതും കൂടെ ഒക്കെ ഇട്ടിട്ട് ഒരിക്കൽ തിരിച്ചിട്ടേ ഉള്ളൂ. തേങ്ങ ഒരിക്കൽ ഒതുങ്ങുകയേ വേണ്ടൂ. ഈ കൂട്ടിൻ്റെ അകത്ത് നല്ല പതക്ക് തിളപ്പിച്ചിട്ട്, വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുക. നല്ല നേർങ്ങനെ ആക്കുക എന്നിട്ട്. നല്ല പദം ഉണ്ടാവും. ദോശേൻ്റെ കൂട്ടിനെക്കാട്ടി നേർങ്ങനെ ആക്കണം. വേണ്ട, ഇങ്ങനെ നല്ല നേർങ്ങനെ. ഇതിൻ്റെ അകത്ത് പിന്നെ ഇതിപ്പം കറി കൂട്ടി കൂട്ടുമ്പം ഉള്ളിയും പച്ചമുളകൊന്നും ഇടണമെന്നില്ല. നമ്മൾ ചിക്കൻ കറിയെല്ലാം കൂട്ടിയിട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ്. സ്റ്റൂ, ഇത് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ പച്ചക്കറി കൂട്ടുന്നതാക്ക് ശേഷം ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ എല്ലാം ആക്കിയാൽ നല്ല രസമാണ്. പിന്നെ വെറുങ്ങനെ തിന്നുന്നവരാണെങ്കിൽ പിന്നെ ഉള്ളിയും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, അധികമൊന്നും കൂട്ടരുത് ഇഞ്ചി, പിന്നെ കരിയാമ്പലി ഇട്ടിട്ട് കൂട്ടിയാൽ, ഇട്ടിട്ട് വെറുങ്ങനെ തിന്നുന്നവരാണിത്. നല്ല ടേസ്റ്റാണ്. കറി കൂട്ടിയിട്ട്, ചിക്കൻ കറിയെല്ലാം കൂട്ടി തിന്നുമ്പോൾ അത്രയും ഉണ്ട്. മീൻ മൊളീഷൻ കൂട്ടാ, ചെമ്മീൻ ചെമ്മീൻ മൊളീഷനോ ഞണ്ട് വറുത്തതോ എല്ലാം കൂട്ടി തിന്നാം. ഇങ്ങനെ നേർങ്ങനെ ആക്കണം. കുറച്ചും കൂടി വെക്കാം. തിളച്ച വെള്ളം നല്ല നേർങ്ങനെ ഇതാ ഇങ്ങനെ.
അതെയോ?
കഴിയുന്നത്ര നേർങ്ങനെയാക്കിയാൽ നല്ലതന്നെ. ഇതിലിപ്പോൾ ഞാൻ തേങ്ങയും പിന്നെ ചൊറയോ കൂട്ടിയിട്ടില്ലേ, നമ്മൾ കറി കൂട്ടി തിന്നുന്നതല്ലേ, അതുകൊണ്ട്. ഉരുളിയിൽ ചുടുന്നതാണ് ടേസ്റ്റ്. എല്ലാവരുടെയും ഉരുളി ഉണ്ടാവുമല്ലോ. ഇല്ലാത്ത വീട്ടിൽ പിന്നെ ചീനച്ചട്ടി, വെള്ളയപ്പം ചുടുന്ന ചീനച്ചട്ടിയില്ലേ, നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇതാക്കുന്നു. ഇത് വെളിച്ചെണ്ണ കുറച്ച് വെച്ചിട്ട് ലേശം പശു നെയ്യ്, പറ്റുന്നവർക്കെല്ലാം പശു നെയ്യ് പറ്റിക്കാം ലേശം, നല്ല ടേസ്റ്റ് വരും. നമ്മളെ എന്താണ് പുതിയ പനങ്കാവ് ഭാഗത്തെല്ലാം അങ്ങനെ ചുടാൻ അറിയില്ല അധികമാർക്കും. കണ്ണൂർ ഭാഗത്തെല്ലാം അധികമാർക്കും അറിയില്ല. വേണ്ടുന്നവരിക്ക വെളിച്ചെണ്ണയിൽ ചുട്ടാൽ മതി. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണ്ടു. രണ്ട് കയ്യിൽ വേണ്ടുന്ന വണ്ണത്തിൽ. അവിടെ മൂടി വെക്കണം. തേങ്ങ വേണ്ടിക്കൽ തേങ്ങ നല്ലോണം ഇട്ടാലും ടേസ്റ്റ് തന്നെ. ഞാൻ ഉള്ളിയും പച്ചമുളകൊന്നും കൂട്ടിയില്ല, കറി കൂട്ടുന്നുണ്ട്. മൂടി വെക്കാം. നല്ല പദമുണ്ടോ?
മറിച്ചിടണോ?
ആ, മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ഇത് കുറച്ച് ഇതില്ലേ അല്ല, ഇത് ഈ ചീനച്ചട്ടിയിലും ചൂടാ. ഇതിൻ്റെ അകത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയിരിക്കണേ നിങ്ങളെ. ഇപ്പോഴത്തെ ഫ്രൈ പാനൊന്നും പറ്റൂല.
Non stick.
ആ, നോൺ സ്റ്റിക്കൊന്നും പറ്റൂല. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചുട്ടാൽ നല്ല ടേസ്റ്റാണ്. അത് വേഗം പണി തീരാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടും വെക്കും. രണ്ടിലും വേഗം വേഗം ചൂടല്ല. അത്രയാക്കണ്ട, വെളിച്ചെണ്ണ അത്രയേ ഉണ്ട്. കുഴപ്പമില്ല നമുക്ക്. രണ്ട് കയ്യിലേ പോരുണ്ട്. അത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇട്ട് വെക്കും. ഇനി സിമ്മിൽ വെച്ചാൽ മതി. രണ്ട് സിമ്മിൽ വെക്കണം അടുപ്പ്. ഉം.
ചൂടോടെ തിന്നോ. പൈസ ചിക്കൻ കറി കൂട്ടിയിട്ട് തിന്നാൻ നല്ല. ഇത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും രാത്രി ആയാലും എല്ലാം തിന്നാം. പിന്നെ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്നെല്ലാം വരുമ്പോൾ ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. രാത്രിയൊക്കെ കറിയും കൂട്ടി, മീൻ കറിയും കൂട്ടി, മീൻ മൊളീശനും വറവോ എന്നാ വേണ്ടുന്നതെന്ന് വെച്ചാൽ തിന്നാം. ഇങ്ങനത്തെ ഈ കയ്യിൽ, ഈ കയ്യിലിതാ ഇങ്ങനത്തെ ഇത്രയുള്ള കയ്യിലാണ്. ഇതാണ് അങ്ങനെ. ഇതിൽ രണ്ട് കയ്യിലേ പോരുണ്ട്. നല്ല കട്ടിയിൽ കിട്ടും.
ആയിരിക്കും.
വേഗം കിട്ടും. ഇരുമ്പിൻ്റെ ഈ ചട്ടി ഇതാ. ഇതാ. നീ പല്ല് തേച്ചാ?
ആ.
ഇതാ നമ്മളെ ആയിട്ടുണ്ട്. ചൂടോടെ തിന്നോ. ആയിട്ടത് ഞാൻ ചെറുപയറാ വെച്ചിനി, ഇതിൻ്റെ കൂട്ടി തിന്നു. ചെറുപയർ അല്ലെങ്കിൽ കടലയായാലും കടലക്കറി എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് ഇത്. ഞാൻ ചെറുപയറാ വെച്ചിനി.
ഇപ്പം ഇത് ഇതുവരെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം.
അറിയാതെ ആളുണ്ടാവും. കണ്ണൂർക്കാർക്കൊന്നും അധികം അറിയില്ല. ഇതിനിടക്ക് ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് ഇവര് വന്നിട്ട് വെച്ചിട്ട് ഭയങ്കര ഇഷ്ടായിന് അച്ഛനും ഒരിക്കൽ. എന്നിട്ട് നിന്റെ അമ്മ മമ്മി പറഞ്ഞു വെച്ചിട്ടില്ലേ? പിന്നെ
അമ്മ ഇവിടെ വന്നിട്ടാ പഠിച്ചിന്?
ഞാനിവിടെ വന്നിട്ട്. എനക്ക് അറിയൊന്നുമില്ല. 19 വയസ്സിൽ മംഗലം കഴിഞ്ഞ് വരുമ്പോൾ ഉരുളിയപ്പം ചുടാൻ അറിയാം.
അല്ല, പനങ്കാവിലുണ്ടോ?
പനങ്കാവിലൊന്നുമില്ല. ആ ഭാഗത്ത് ഇപ്പം ഉണ്ടോന്നറിയില്ല. ആ സമയത്തൊന്നും ഒന്നുമില്ല. നമ്മൾ ദോശയല്ലാണ്ട് വേറെ, പുട്ടും ദോശയല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ. വെള്ളയപ്പം ചുടുവേ. ഇത് ചുടൽ അറിയേയില്ല. അധികം അറിയില്ല. ഞാനിപ്പം ഇവിടെല്ലാം ചോദിക്കുമ്പോൾ അതെങ്ങനെയാ ചുടുവാന്ന് ചോദിക്കലുണ്ട്. എന്നാൽ ഇത് നമ്മളിപ്പം കോളേജിൽ ഫ്രണ്ട്സെല്ലാം ചോദിക്കൂല, എന്നാന്ന് ആക്കിനെന്ന് ഞാൻ ഉരുളിയപ്പം അതെങ്ങനെയാ ചുടുക, ഉരുളിയിലാണ് ചുടുക. ഞാൻ പറഞ്ഞു, ഉരുളിയിൽ ചുട്ടാൽ ടേസ്റ്റായി, നല്ല ടേസ്റ്റായി. നല്ല പദമുണ്ട് കേട്ടാ. ഇത് രസം കണ്ടാ, നല്ല പദമായിട്ട്. ചോറും കുറച്ചധികം കൂട്ടി ചൂടുവെള്ളം ഒഴിക്കണം. വെറും പച്ചവെള്ളത്തിലാകുമ്പോൾ നല്ല പതക്കുന്ന വെള്ളം ഒഴിച്ചാൽ മതി. തിളച്ച ചായക്ക് തിളക്കുമ്പോൾ തിളച്ചിട്ട് അതിലൊഴിച്ച് നേർങ്ങനെ ആക്കി.
ഇതാ ചീനച്ചട്ടിയിലെ ഉണ്ടാ, നല്ല പദമുണ്ട്. കുട്ടികൾക്കെല്ലാം കുറച്ച് പശു നെയ്യും പഞ്ചസാര ഇട്ടിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല പദമായി. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉള്ളി ഇട്ടിട്ട് വേണ്ടുന്നവർ ഉള്ളി ഇട്ടിട്ടാക്കുക. ഉള്ളിയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് വെറുങ്ങനെ ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഇതെന്തിന്നോ ഇനി ചൂടോടെ.